സംസ്ഥാനത്തെ കാട്ടുപന്നി ആക്രമണങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വനംവകുപ്പ് പഴിച്ചു. കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നാണ് വനംവകുപ്പിന്റെ ഇപ്പോഴത്തെ വിമർശനം. പ്രതിസന്ധി പരിഹരിക്കാൻ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി പ്രാദേശിക സ്ക്വാഡുകൾ രൂപീകരിക്കും. എ.വി. ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകും. ജയശങ്കർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. സംസ്ഥാനത്ത് ഈയിടെയായി വലിയ തോതിൽ കാട്ടുപന്നി ആക്രമണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രാദേശികമായി ഇത്തരത്തിൽ പഞ്ചായത്തുകൾക്ക് കാട്ടുപന്നികളെ വെടിവെക്കാൻ നൽകിയ അനുമതി ഇത് കൃത്യമായി പഞ്ചായത്തുകൾ പ്രയോജനപ്പെടുത്തുന്നില്ല ഒരു നിഗമനത്തിൽ വനംവകുപ്പ് എത്തിയത്. ഇത്തരത്തിൽ കഴിഞ്ഞ വർഷമാണ് ഇത്തരത്തിൽ ഈ ആക്രമണം മറ്റും പെരുകിയൊരു സാഹചര്യത്തിൽ ഈ ഹോണററി വാർഡന്റെ ചുമതല ഈ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഒപ്പം തന്നെ പ്രസിഡന്റിനും നൽകിക്കൊണ്ട് ഇത്തരത്തിൽ കാട്ടുപന്നി ആക്രമണം ഉണ്ടായാൽ ഈ കാട്ടുപന്നികളെ വെടിവെക്കാൻ വനംവകുപ്പ് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഈ ഉത്തരവ് വന്ന് ഏറെ നാൾ കഴിഞ്ഞിട്ടും ഇത്തരത്തിൽ വളരെ ചുരുക്കം പഞ്ചായത്തുകളിൽ മാത്രമാണ് ഈ ഉത്തരവനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നതെന്നാണ് വനംവകുപ്പിന്റെ നിലവിലെ വിലയിരുത്തൽ. സംസ്ഥാനത്ത് 56 പഞ്ചായത്തുകളിൽ 10 ഇടങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുള്ളത്. അതായത് ഈ മലയോര മേഖലയിൽ കാട്ടുപന്നി ആക്രമണമുള്ള പഞ്ചായത്തുകളുടെ പട്ടികയാണ്. ഇതിൽ 56 ഇടങ്ങളിൽ 10 മാത്രമാണ് ഇതിനുള്ള സംവിധാനം ഉണ്ടാവുന്നത്. എന്തായാലും തുടരെ ഈ കാട്ടുപന്നികളുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇതിൽ വിഷയത്തിൽ നേരിട്ട് ഇടപെടാൻ വനംവകുപ്പ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നിലവിൽ നൽകിയിട്ടുണ്ട്. ഈ കാട്ടുപന്നി ആക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ പ്രാദേശിക സ്ക്വാഡുകൾ രൂപീകരിക്കും. ഈ വെടിവെക്കാൻ വൈദഗ്ധ്യമുള്ള ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ സൈന്യത്തിൽ നിന്നും മറ്റും വിരമിച്ച ആളുകൾ, ഒപ്പം തന്നെ ഈ ഫയറിംഗ് ക്ലബിലും മറ്റും അംഗമായിട്ടുള്ള ആളുകൾ, ഒപ്പം സാമൂഹ്യ പ്രവർത്തകർ, ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ താല്പര്യമുള്ള ആളുകളെല്ലാം രൂപീകരിച്ച് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇത്തരത്തിൽ പ്രാദേശികമായിട്ടുള്ള ഇത്തരം സ്ക്വാഡുകൾ രൂപീകരിക്കുക. ഈ സ്ക്വാഡുകളുടെ ക്രമീകരണത്തിൽ ഇല്ലെങ്കിൽ ഇവരുടെ നിരീക്ഷണത്തിൽ ഇത്തരം കാട്ടുപന്നി ആക്രമണങ്ങൾ കൃത്യമായി പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് വനം വകുപ്പ് പ്രതീക്ഷിക്കുന്നു. വനം വകുപ്പ് മേധാവി ഈ സ്ക്വാഡുകളുടെ പ്രവർത്തനം കൃത്യമായി വിലയിരുത്തും. അത്തരത്തിൽ പ്രാദേശികമായി വനം വകുപ്പ് കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരം കാണാനാണ് നിലവിൽ ആലോചിക്കുന്നത്. എന്തായാലും ഒക്ടോബർ 3-ന് വനം മന്ത്രിയുടെ ചേംബറിൽ ഇതുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ സ്ക്വാഡുകളുടെ പ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം സംസ്ഥാനത്ത് ഈയിടെയായി വലിയ തോതിൽ കാട്ടുപന്നി ആക്രമണം വർദ്ധിച്ചൊരു സാഹചര്യമാണുള്ളത്. ഒരു ദിവസം ചുരുങ്ങിയത് 5 ആക്രമണങ്ങളെങ്കിലും സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമികമായ കണക്ക്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രാദേശിക തലത്തിൽ കൂടുതൽ പിടിമുറുക്കണം, കൂടുതൽ ഇടപെടലുകൾ നടത്തണമെന്നാണ് നിലവിൽ വനം വകുപ്പിന്റെ തീരുമാനം.
എ.വി. ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.